ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. സർക്കാർ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തെരുവിലിറങ്ങില്ല എന്ന് പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. കേരളം വെറുത്ത പ്രതികളെ സന്തോഷിപ്പിക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് കെ കെ രമ പ്രതികരിച്ചു. സർക്കാർ നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് രമ ഗവർണറെ കാണും.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് സർക്കാർ സംരക്ഷണം നൽകുന്നതിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. പ്രതികളെ മോചിപ്പിച്ചാൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. ടി പി കേസിലെ പ്രതികളുടെ ബ്ലാക്ക്മെയിലിങ്ങിനെ സർക്കാർ ഭയപ്പെടുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ഈ പ്രതികളെ സി പി എം ഭയക്കുന്നു. ഇവർ ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന സംബന്ധിച്ച രഹസ്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് സി പി എമ്മിനെ ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. ആ ബ്ലാക്ക് ബ്ലാക്ക്മെയിലിങ്ങിന് പേടിച്ചിട്ടാണ് ഇവർക്ക് ഈ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ടി പി കേസിലെ പ്രതികൾക്ക് ജയിലിൽ സുഖവാസമാണെന്ന ആരോപണം ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം. തങ്ങൾ ഒപ്പമുണ്ടെന്ന് വീണ്ടും വീണ്ടും പ്രതികളെ ബോധ്യപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് K K Rama M L A കുറ്റപ്പെടുത്തി.
കേരളം മുഴുവൻ വെറുത്ത ഈ ക്രിമിനലുകളെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനം സർക്കാർ എടുത്തത്. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വീണ്ടും വീണ്ടും ആ പ്രതികളെ ഓർമ്മിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്.
ടി പി കേസിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷ നീക്കം. വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് കെ കെ രമ ഇന്ന് ഗവർണറെ കാണും. പ്രതികളെ രക്ഷിക്കാൻ ജയിൽ ചട്ടങ്ങളിൽ സർക്കാർ ഭേദഗതി വരുത്തിയ കാര്യവും ശ്രദ്ധയിൽപ്പെടുത്താനാണ് തീരുമാനം. reporter, Thiruvananthapuram.